കർണാടകയിലെ അങ്കോലയിൽ മലയിടിഞ്ഞ് കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിൽ. ഇന്ന് കരസേനയെ നാവികസേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തും. I S ആർഒയുടെയും എൻ ഐ ടിയുടെയും വിദഗ്ധ സംഘം തെരച്ചിലിന് സഹായം നൽകും. ദേശീയപാതയിലെ മണ്ണ് നീക്കം ഇന്ന് പൂർത്തിയാവും. പുഴയിലും തെരച്ചിൽ ശക്തമാക്കാനാണ് തീരുമാനം. അങ്കോലയിൽ നിന്ന് ഷെഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഷെഫീഖ്, ഇന്നത്തെ തെരച്ചിൽ എപ്പോൾ പുനരാരംഭിക്കും?
തന്നെ തെരച്ചിൽ പുനരാരംഭിക്കാറുണ്ട് എന്നാണ് പറയാറുള്ളതെങ്കിലും എട്ടര മണിയോടുകൂടിയാണ് ഇന്നലെ തെരച്ചിൽ ആരംഭിച്ചിരുന്നത്. ഇന്ന് കരസേനയുടെ നേതൃത്വത്തിലാവും തെരച്ചിൽ നടത്തുക. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു കരസേന ഈ അപകടം നടന്ന സ്ഥലത്ത് എത്തിയിരുന്നത്. കരസേന എത്തിയതിനു ശേഷം അതിന് തെരച്ചിലിന് നേതൃത്വം കൊടുത്തിരുന്ന N D R F, S D R F സംഘങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംഭവത്തെക്കുറിച്ച് വിശദമായി ചർച്ച നടത്തി. അപകടം നടന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ നടത്തി. അതിനുശേഷം അവിടെ കനത്ത മഴയും കാറ്റുമായിരുന്നു. അനുകൂലമായ സാഹചര്യമായിരുന്നില്ല. ഇന്ന് കരസേനയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ ആരംഭിക്കാനാണ് നീക്കം. കരസേനയും അതോടൊപ്പം തന്നെ നാവികസേനയും ഇന്ന് നടക്കുന്ന തെരച്ചിലിന് നേതൃത്വം കൊടുക്കും. ഇന്നലെ വിദഗ്ധ സംഘവുമായി മന്ത്രി തലത്തിൽ ചർച്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അപകടം നടന്ന സ്ഥലം സന്ദർശിച്ചിരുന്നു. അതിനുശേഷം നടന്ന യോഗ ശേഷം റവന്യൂ മന്ത്രി പറഞ്ഞിരുന്നത് ഈ ദേശീയപാതയിൽ കുമിഞ്ഞുകൂടിയ മണ്ണിൻ ഏകദേശ ഭാഗവും അവിടെ നീക്കം ചെയ്തു കഴിഞ്ഞു. ഇനി കുറച്ച് മണ്ണ് മാത്രമേ ബാക്കിയുള്ളൂ. ആ മണ്ണിനകത്ത് ഈ ലോറി കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ലോറി ഒഴുകി പുഴയിൽ പോയിരിക്കാനുള്ള ഒരു സാധ്യതയാണ് വിദഗ്ധ സംഘം പറയുന്നത് എന്ന് വിശദീകരിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ ഇന്ന് പുഴയിൽ അടക്കം പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. നാവികസേനയുടെ കൂടുതൽ അംഗങ്ങൾ എത്തി വലിയ രൂപത്തിലുള്ള പരിശോധന പുഴയിലുമുണ്ടാവും. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന ദേശീയപാതയിലുള്ള മണ്ണ് ഇന്ന് പൂർണ്ണമായും നീക്കം ചെയ്യും. ഇപ്പോൾ ദേശീയപാതയുടെ നാലുവരി പാതയിലും അതിനപ്പുറത്തും കുറച്ച് മണ്ണ് കൂടി ബാക്കിയുണ്ട്. ആ മണ്ണിനകത്ത് ലോറിയുണ്ടോ എന്നതടക്കമുള്ള പരിശോധന ഇന്ന് നടത്തും. അതോടൊപ്പം തന്നെ ഇന്ന് പൂർണ്ണമായും ദേശീയപാതയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മുഴുവൻ മണ്ണും നീക്കം ചെയ്യും. ആ നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ ദേശീയപാതക്ക് തൊട്ടടുത്തുള്ള പുഴയുടെ ഭാഗത്തും മണ്ണ് കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ പുഴയിലുള്ള മണ്ണ് നീക്കം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇന്നുണ്ടാവും. അതിനകത്ത് എവിടെയെങ്കിലും ഈ ലോറി കുടുങ്ങിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കാൻ റഡാർ സംവിധാനം ഏർപ്പെടുത്തും. റഡാർ ആധുനിക സംവിധാനമുള്ള റഡാർ സംവിധാനം ഇന്ന് എത്തിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഈ ലോറി കുടുങ്ങിയിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനയ്ക്ക് ഇന്ന് സാധ്യമാവും. അതോടൊപ്പം കരസേനയുടെ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയുള്ള പരിശോധനയാവും ഇന്ന് നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മണ്ണ് നീക്കം കരയിൽ നിന്ന് ദേശീയപാതയിൽ അടിഞ്ഞുകൂടിയ മുഴുവൻ മണ്ണും ഇന്ന് നീക്കം ചെയ്യും. അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ ഭാഗത്ത് പുഴയോട് ചേർന്ന ഭാഗത്തുകൂടി മണ്ണ് ഉണ്ട്. ആ മണ്ണടക്കം നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമം ഇന്ന് കരസേനയുടെ ഭാഗത്തു നിന്നും നാവികസേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. പുഴയിൽ വലിയ പിന്നെ മണൽ തിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ടൺ കണക്കിന് മണലുകളാണ് ഇങ്ങനെ ഒരു വലിയ മഴ മല അങ്ങനെ തന്നെ ഒലിച്ചിറങ്ങി ഈ പുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ആ മണ്ണ് വലിയ ഒരു മണൽ കൂനകൾ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ട്. ആ പുഴ നികന്ന് പോയ ഒരവസ്ഥയുണ്ട്. ആ ഭാഗത്ത് ടൺ കണക്കിന് മണ്ണാണ് ഈ പുഴയിലുള്ളത്. അത് പൂർണ്ണമായും നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഈ വാഹനത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം.
യെസ് യെസ് തീർച്ചയായും ഷെഫീഖ്, ഇന്നലെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും വെല്ലുവിളി ഉയർത്തിയത് മോശം കാലാവസ്ഥയായിരുന്നു. നിലവിലെ സ്ഥിതി എന്താണ്?
ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ ശക്തമായ മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കരസേനയും ഒക്കെ എത്തുന്ന സമയത്ത് വളരെ ശക്തമായ മഴയും കാറ്റുമായിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉന്നത ഉദ്യോഗസ്ഥരും അപകടസ്ഥലം സന്ദർശിക്കുന്ന സമയത്തും വലിയ മഴയും കാറ്റും ആണ് അനുഭവപ്പെട്ടത്. വൈകുന്നേരം വരെ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ് ഈ പ്രദേശത്താകെയുള്ളത്. ഇന്ന് മഴയുടെ ഒരു ലക്ഷണം കാണുന്നില്ല. മഴ മാറി നിന്ന ഒരു ഒരു സാഹചര്യം ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് കരസേനയും നാവികസേനയും മറ്റ് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയും നട ഈ കാലാവസ്ഥ മഴയില്ലാത്തൊരു സാഹചര്യം അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വലിയ രൂപത്തിലുള്ള ഒരു പ്രതീക്ഷക്ക് ഒരു ഒരു ഉത്തരം എവിടെയാണ് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കിട്ടാനുള്ള സാധ്യത ഇന്നുണ്ട്.
ശരി,
പൂർണ്ണമായും ഇന്ന് ദേശീയപാതയിലെ മണ്ണ് നീക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പുഴയിലും റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കും. അപ്പോൾ കഴിഞ്ഞ ഏഴ് ദിവസമായി നമ്മൾ നടത്തിയ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഇന്ന് ലഭിക്കും എന്നൊരു പ്രതീക്ഷ ഇവിടെയുള്ള രക്ഷാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കുമൊക്കെയുണ്ട്.
യെസ്, അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. വിവരങ്ങളാണ് അങ്കോലയിൽ നിന്ന് ഷെഫീഖ് നസുള്ള നൽകിയത്.